അപ്പം ആകെ ആകെ ഇടങ്ങേറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഒരാളും കുറ്റപ്പെടുത്തിയിട്ടോ അങ്ങനെയൊന്നുമല്ല. അപ്പം കഴിയുന്നതും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന സമയത്ത് കല്യാണം കഴിക്കുക. അതുപോലെ തന്നെ പിന്നെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെ വല്ലാതെ പരിചയപ്പെട്ട് അങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ പാരൻസിനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ പാരൻസും എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കല്യാണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ പ്രണയിക്കുമ്പം വേറൊരു സ്വഭാവം, പ്രണയിച്ച് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും വേറൊരു സ്വഭാവമാണ്. അത് കല്യാണം കഴിഞ്ഞ് എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം
ഹായ് ഓൾ, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ഓരോ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ടൈമിൽ ഒട്ടനവധി ആളുകൾ നമുക്ക് സപ്പോർട്ടായിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതിന് മുന്നേ തന്നെ നമ്മൾ വിമർശിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞേക്കുന്നത്, അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആളെ കുറിച്ചും പറയണ്ടേ. ഇതിന് മുന്നേ തന്നെ ഞാൻ ഒരു ഒളിച്ചോട്ട വീഡിയോ ഇട്ട ടൈമിൽ ഒരു ഇത്തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ നാട്ടിൽ നടന്നേക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ഒരു ബുദ്ധിമോശം പറ്റിയിട്ട് ഒരു ചെറുക്കൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടുകാർ കൺവിൻസ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് മാതാപിതാക്കളോടൊക്കെ അവർ മാപ്പും പറഞ്ഞിപ്പം നല്ല രീതിയിൽ അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇവർ ഈ ഒരു പ്രണയത്തിലയക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ പരിചയപ്പെട്ടേക്കുന്നത്. പിന്നെ അങ്ങനെ നിൽക്കുന്ന ടൈമിൽ അവർക്ക് സംഭവിച്ചേക്കുന്ന ഒരു ട്രാജഡി എന്നോട് പറഞ്ഞു. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കുന്ന ട്രാജഡി, ലൈഫ് സ്റ്റോറി എന്ന് പറയാം. ലൈഫ് സ്റ്റോറി എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങ് ഷോക്കിംഗ് ആയിപ്പോയി, വല്ലാതൊരു വേദന തോന്നിപ്പോയി. എന്തായാലും ഞാൻ അവർ അയച്ചേക്കുന്നതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വോയിസ് ക്ലിപ്പ് അതൊന്ന് ഞാനിവിടെ കൊടുക്കാം.
എൻ്റെ ജീവിതത്തിൽ നടന്ന എന്താ സംഭവിച്ചാൽ, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞു. ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് അവരെ വീട്ടുകാരെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചില്ല, കുറച്ച് മാത്രമേ അന്വേഷിച്ചുള്ളൂ. അയാളൊരു രണ്ടാം കെട്ടുകാരനാണ്. പിന്നെ പ്രായം മസ്റ്റാണ്. പ്രായം എന്ന് പറഞ്ഞാൽ എന്നെക്കാളും 10-20 വയസ്സിൻ്റെ ഡിഫറൻസ് ഉള്ള ഒരാളെയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. എൻ്റെ ഫസ്റ്റത്തെ മാരേജ് അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ശ്രദ്ധിച്ച് വേണം മാരേജിന്റെ കാര്യത്തിൽ, എല്ലാവരും നല്ല ശ്രദ്ധയോട് കൂടി വേണം കല്യാണം കഴിക്കാൻ. പ്രായമുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ്. അയാൾക്ക് സാമ്പത്തികമായിട്ട് ഉണ്ടായിരുന്നില്ല. രണ്ട് മക്കളെ പ്രസവിച്ചു. ഒരു എന്താ പറയുക, പ്രസവത്തിന് ഒരു 1000 രൂപ പോലും അയാൾ തന്നിട്ടില്ല. എൻ്റെ പാരൻസ് ആയിരുന്നു നോക്കിയിരുന്നത്. കാരണം നമ്മൾ പാരൻസിനായി ഒളിച്ചോട്ടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളെ പാരൻസ് ഉണ്ടായി കഴിഞ്ഞാൽ അവരെങ്കിലും നമുക്ക് സഹായം ചെയ്തുതരും, നമുക്ക് എന്തെങ്കിലും ചെയ്തുതരും. പക്ഷെ നമ്മൾ ഈ ഒളിച്ചോടി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇവരുടെ സ്വഭാവം മാറിയിട്ട് ഇവരൊന്നും ചെയ്യാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ വേറെ മോശപ്പെട്ട വഴിക്കാണ് ഈ പെൺകുട്ടികൾ പോകുന്നത്. അങ്ങനെയുള്ള ഒരു ഇത് അനുഭവം ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ അങ്ങനെ ആയിരുന്നു. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്തും. അവർ പ്രസവ ചിലവൊക്കെ അവരെടുത്തെങ്കിൽ പോലും അവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, എപ്പോഴും അവരെന്നെ കുറ്റപ്പെടുത്തും. മാനസികമായിട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചു. അതുപോലെ തന്നെ അയാൾ ഫസ്റ്റ് കല്യാണം കഴിച്ച് കുറച്ച് നാൾ വരെ അയാൾക്ക് സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ സ്നേഹം പോയി, സാമ്പത്തികമായിട്ട് ഒന്നും നോക്കാതെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അയാൾക്ക് വേറെ വൈഫുണ്ട്, വേറെ വൈഫും അതുപോലെ തന്നെ വേറെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു അയാൾക്ക്. അങ്ങനെ പിന്നെ ഒരുപാട് ഞാൻ അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവാന്ന് വെച്ചു. പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയത്. ഇപ്പോഴത്തെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കളെയും കൊണ്ട് ഒരു വാടക വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഇതുവരെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഡെന്റൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മുട്ടുവേദനയൊക്കെ ആയിട്ട് എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പം ഒന്നിനും പറ്റുന്നില്ല. അപ്പം എൻ്റെ വീട്ടുകാരെ സഹായം കൊണ്ട് മാത്രമാണ് ഞാനിപ്പം കഴിഞ്ഞു പോകുന്നത്. പിന്നെ നോ പറയേണ്ട സ്ഥാനത്ത് നോ തന്നെ പറയണം, ഒരിക്കലും എസ് പറയരുത്. അതുപോലെ നമ്മൾ കുറേ ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഓരോ ജീവിതത്തിലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തികം മെയിൻ പ്രോബ്ലമാണ്. അപ്പം രണ്ടാൾക്കാരും, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആരാണെങ്കിലും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ടൈമിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ജീവിതം ആകെ പ്രശ്നമാവും.
കേട്ടില്ലേ, ഇത്തരം ജീവിതത്തിൽ സംഭവിച്ചേക്കുന്നത് വലിയൊരു ദുരന്തം തന്നെയാണ്. കല്യാണം കൊണ്ട് അവർക്ക് ഉണ്ടായിട്ടുള്ളത് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്. നമ്മൾ പാരൻസിന്റെ വാക്കിന് വളരെയധികം വാല്യൂ കൊടുക്കുന്ന ആളുകൾ അവരെന്ത് പറഞ്ഞാലും അനുസരിക്കുമല്ലേ. പക്ഷെ അങ്ങനെ അനുസരിക്കുന്ന മക്കളോട് പാരൻസും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസാ. പെൺകുട്ടിക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ടെൻഷൻ തുടങ്ങും, കല്യാണം കഴിപ്പിക്കണ്ടേ കല്യാണം കഴിപ്പിക്കണ്ടേ, അന്നേരം പഠിക്കണം, ജോലി നേടണം, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ ഇത്തയുടെ ജീവിതം ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കാരണക്കാർ ഇത്തയാണോ എന്ന് ചോദിച്ചതല്ല. പക്ഷെ ഇക്കാര്യം ഇപ്പൊ നമ്മുടെ മുന്നിലേക്ക് ഒരു തുറന്ന് പറഞ്ഞേക്കുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇപ്പൊ കാണുന്നില്ലേ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതിലൊക്കെ പരിചയപ്പെടുന്ന ആൾക്കാർ തമ്മിൽ കല്യാണം കഴിക്കുക, പിന്നീട് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെ കാണുന്നുണ്ടല്ലോ. അതുപോലെ ഒളിച്ചോടി പോവുക, ആരെന്നോ എന്തെന്നോ ഒന്നും അറിയാത്ത ഒരാളെ കൂടെ ഒളിച്ചോടി പോയിട്ട് പിന്നീട് ജീവിതം എന്തൊക്കെയോ രീതിക്കായി തിരിച്ചു വരിക, മോശമായിട്ടുള്ള സിറ്റുവേഷനിൽ ജീവിക്കുക. ഇവരുടെ കല്യാണം നടന്നത് ഒരു മാട്രിമോണിയൽ ആഡ് കണ്ടിട്ടാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ആളുകൾ പെൺകുട്ടികളെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ പേജും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അതിൽ പരിചയപ്പെടുക, നല്ല നല്ല ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ നല്ല സംസാരങ്ങളിൽ മയങ്ങിയിട്ട് പെൺകുട്ടികൾ പോവുക. അന്ന് പത്രപരസ്യമാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇതാണ് അവസ്ഥ. പക്ഷെ അന്നത്തെ പെൺകുട്ടികളിൽ ഇന്നത്തെ പെൺകുട്ടിയുടെ വ്യത്യാസം എന്ന് പറയുന്നത്, അന്ന് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള റൈറ്റ്സ് അത് പെൺകുട്ടികൾക്ക് ഇല്ല. എന്താണ് പാരൻസ് പറയുന്നത് അതിന് യെസ് പറഞ്ഞ് അങ്ങ് നിൽക്കാം. അതുകൊണ്ട് തന്നെയാണ് 16-ാമത്തെ വയസ്സിൽ കല്യാണം നോക്കുന്ന ടൈമിൽ ചെക്കൻ്റെ പ്രായമോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒന്നും ഈ ഇത്ത അന്വേഷിച്ചിട്ടില്ല. പാരൻസ് അതൊക്കെ അന്വേഷിച്ച് നല്ലൊരാളെ തന്നെ കൊണ്ടുതരുമെന്ന് വിചാരിച്ചു. പക്ഷെ തടി കാരണവും സാമ്പത്തികത്തിന്റെ ബുദ്ധിമുട്ട് കാരണവും അതുപോലെ തന്നെ വാടക വീട്ടിൽ നിൽക്കുന്ന അങ്ങനെയൊക്കെയുള്ള പോരായ്മകൾ തനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണാലോചനയൊക്കെ മുടങ്ങുന്ന ടൈമിൽ പാരൻസിനെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അവർ കാണിച്ചു കൊടുത്തൊരു പയ്യനെ കല്യാണം കഴിച്ചു. പയ്യനൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, 40 വയസ്സുള്ള ആളെ, 16 വയസ്സുള്ള പെൺകുട്ടി 40 വയസ്സുള്ള ആളെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. 20 വയസ്സായപ്പോഴേക്കും 2 മക്കളുടെ ഉമ്മയുമായി. സമയം വരെ ഇപ്പോൾ ഇത്ത പറഞ്ഞില്ലേ, പ്രഗ്നൻസി ടൈം ആയാലും ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞ ടൈം ആയി കഴിഞ്ഞാലും ഒന്നും ഇയാൾക്കൊരു കൂസലും ഇല്ല. ജോലി ചെയ്ത് ഭാര്യ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ചിന്തയും ഇല്ലാത്തൊരു വ്യക്തി. അപ്പൊ അങ്ങനെ വരുമ്പോൾ നോർമലി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവും. ആകെ ഒറ്റ തവണയെന്ന് ഈ ഇത്ത ചോദിച്ചിട്ടുള്ളൂ അയാളോട്, നിങ്ങൾ എന്തുകൊണ്ട് എന്നെയും മക്കളെയും അധ്വാനിച്ച് നോക്കുന്നില്ല, എൻ്റെ ഉപ്പയാണോ ഞങ്ങൾക്ക് ചെലവിന് തരേണ്ടത്, നിങ്ങളല്ലേ? ആ ഒരു ചോദ്യം കൊണ്ട് തന്നെ അയാൾ അങ്ങ് ഇറങ്ങിപ്പോയി. അയാൾ പോയതിനും പഴി ഈ ഇത്താക്ക് തന്നെ, പാരൻസിന്റെ ഭാഗത്തുനിന്നല്ല, കുടുംബക്കാരുടെ ഭാഗത്തുനിന്ന്. പെണ്ണായാല് അടക്കവും ഒതുക്കവും ഒക്കെ വേണം, ഭർത്താവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൈറ്റ്സൊന്നും നിനക്കില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന ടൈമിൽ നമ്മൾ ചിന്തിച്ചു പോകാം, ഇപ്പോഴുള്ള പെൺകുട്ടികൾ നല്ല ബോൾഡ് തന്നെയാണ്. അവർക്ക് ഇന്നൊരാളെ വേണ്ടാന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവരെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയും. പക്ഷെ ചില കാര്യങ്ങളിൽ മാത്രമേ പെൺകുട്ടികൾ ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നത്. അത് തന്നെയാണ് ജീവിതം ഇല്ലാതാക്കുന്നതും. അന്ന് ഇത്താക്ക് എനിക്ക് ഇയാളെ വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ടൊരു കഴിവുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഇങ്ങനെ ജീവിതം നശിക്കുന്ന അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു.
രണ്ട് മക്കളായതിനു ശേഷമാണ് ഇയാൾക്ക് വേറെ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. ഞാൻ ചോദിച്ചിനെ, അപ്പൊ കല്യാണ സമയത്ത് വീട്ടുകാർ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ അവരുടെ വീട്ടിൽ? അന്നേരം അയാൾ കൊടുത്തേക്കുന്ന അഡ്രസ്സ് പെങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു അഡ്രസ്സാ. അത് പെങ്ങളാണെന്ന് പോലും എനിക്കറിയത്തില്ല എന്നാണ് അവർ പറയുന്നത്. ഇയാൾ ഈ പിണങ്ങിപ്പോയ ടൈമിലാണ് ഇപ്പൊ എന്തായാലും മോളുടെ ഭർത്താവ് പിണങ്ങിപ്പോയിട്ടുള്ളത്. ഉപ്പാക്ക് അന്വേഷിക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. പോയിട്ട് ജോലി സ്ഥലത്ത് അന്വേഷിച്ച ടൈമിലാണ് ഒരു ഫ്രണ്ട് അഡ്രസ്സ് കൊടുക്കുന്നത്. തൃശ്ശൂരിലെ അഡ്രസ്സാണ് കേട്ടോ കൊടുക്കുന്നത്. തൃശ്ശൂരിൽ പോയി അന്വേഷിച്ച ടൈമിലാണ് മനസ്സിലായത് വേറെ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ടെന്നുള്ളത്. പിന്നീട് ഇയാൾ തിരിച്ചു വന്നിട്ടൊന്നുമില്ല. ലീഗലി അവർ ഡിവോഴ്സായി. ഡിവോഴ്സായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ആ ഇത്ത അധ്വാനിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ ടൈമിൽ ഏകദേശം 2 വർഷം കഴിഞ്ഞ സമയത്ത് ആ ഇത്തയുടെ ഉപ്പ മരണപ്പെട്ട്. പിന്നീട് ഈ മക്കളെയൊക്കെ നോക്കണ്ടേ, ഇത്താക്ക് അധ്വാനിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അധ്വാനിക്കാൻ തുടങ്ങി. ഇന്നും അതുപോലെ തന്നെ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇത്ത വീട്ടുകാരൊന്നും കുറ്റം പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, കാരണം അന്നത്തെ നമ്മുടെ സാഹചര്യം അതുപോലെയാണ്. അന്ന് വെച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം എന്നല്ല, പെൺകുട്ടിക്ക് സാമ്പത്തികം തന്നെ വേണം, സ്ത്രീധനം കൊടുക്കണം. സ്ത്രീധനമൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവർക്കും പൈസയും പണ്ടും ഒക്കെ വേണം. അതില്ലാതിരുന്നു കഴിഞ്ഞാൽ തീരെ വിലയില്ലാത്ത അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കല്യാണം വന്ന ടൈമിൽ എൻ്റെ വീട്ടുകാർ വിശ്വസിച്ച് പോയത്. അത്തരത്തിലായിരുന്നു അവരെ വിശ്വസിപ്പിച്ചത്. അപ്പം എൻ്റെ ജീവിതം ഈ ഒരു തരത്തിലായതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികളുടെ ഈ ഒരു പോക്ക് കാണുമ്പോൾ എനിക്ക് വിഷമമായി പോകുന്നു. അന്ന് ന്യൂസ് പേപ്പറിൽ വന്നേക്കുന്നൊരു ആഡിൻ്റെ പുറത്താണ് എൻ്റെ കല്യാണം നടന്നേക്കുന്നത്. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ കാണുന്ന ആണുങ്ങളുടെ സംസാരത്തിലും അതുപോലെ തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ മയങ്ങിയിട്ട് ഇപ്പൊ 18 വയസ്സാകുമ്പോഴേക്കും ഇറങ്ങിപ്പോവുക, ആരെന്നോ എന്തെന്നോ അറിയാത്തൊരുത്തൻ്റെ കൂടെ. പിന്നീട് ജീവിതം ഏതവസ്ഥയിലാവുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഞാനൊക്കെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരിച്ചു വന്നതാ. മക്കളെ കൊന്നിട്ട് സ്വയം ജീവനെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ശേഷി എനിക്കില്ലാത്തത് കൊണ്ട്. അപ്പൊ അത്ര അവസ്ഥയിലേക്ക് ഇനിയുള്ള പെൺകുട്ടികൾ പോകരുതെന്ന് വിചാരിച്ചോടെ എൻ്റെ ജീവിതം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു തരുന്നേന്നുള്ളത് അവർ പറയാം. ഇപ്പൊ ഈ ഇത്തയുടെ പോലുള്ള ജീവിതം എന്തായാലും ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾക്ക് ഒരിക്കലും വരില്ല. അവരിപ്പോ പ്രായക്കൂടുതലുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാളെ വേണ്ട എന്ന് തന്നെ പറയും. പക്ഷെ അങ്ങനെയൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയ ടൈമിലും പെൺകുട്ടികൾ ഒന്നും തിരിയാതെ പല കെണിയിലേക്കും വീണു പോകുന്നുണ്ട്. പല ആളുകളും വീഴ്ത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പരിണിത ഫലം തന്നെയാണ് 18 വയസ്സാകുമ്പോൾ തന്നെ ഒളിച്ചോടി പോകുന്നതൊക്കെ. അപ്പം ഇത്തരക്കാർ ഒന്ന് ചിന്തിക്കുക, കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ എൻഡിങ് അല്ല, സ്റ്റാർട്ടിങ്ങാണ്. നമ്മുടെ ജീവിതത്തിലൊരു ഡിസിഷൻ എടുക്കുമ്പം നമ്മൾ ഒരു തവണ മാത്രമല്ല പല തവണ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ജീവിതം ഒരിക്കൽ പിഴച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കരകയറി വരാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കില്ല. പടുകുഴിയിൽ നമ്മൾ വീണ അവസ്ഥയിലേക്കാണ് പിന്നെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ചിന്തിച്ച് മാത്രം നമ്മൾ പ്രവർത്തിക്കുക, പ്രത്യേകിച്ച് ജീവിതത്തിൻ്റെ കാര്യം.